നമസ്കാരം. പ്രോഗ്രാം ഫീഡ്ബാക്ക് ആൻഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഒന്ന് സുരേഷ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
നമസ്കാരം സാർ.
പ്രോഗ്രാമിലേക്ക് വരാനിടയായ സാഹചര്യവും ഒന്ന് പറഞ്ഞോളൂ കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
സാറേ, ഞാൻ പത്തനംതിട്ടയിൽ നിന്നായിരുന്നു.
ഓക്കെ.
സുജേഷ് എന്നാണ് എൻ്റെ പേര്. പിന്നെ ഞാൻ 13 വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഇപ്പം ഞാൻ നാട്ടിൽ സെറ്റിൽ ആവാൻ വേണ്ടി ഒരു പ്ലാനിലാണ്.
ഗൾഫിൽ എവിടെയായിരുന്നു എന്നുള്ളത് പറഞ്ഞോളൂ.
മസ്കറ്റിലായിരുന്നു.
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 ഓക്കെ.
അതെ അതെ. അങ്ങനെ ഞാൻ നാട്ടിൽ സെറ്റിൽ ആവാന്നുള്ള പ്ലാനിലാണ്. ഞാനിപ്പോൾ ഒരു 2 വർഷമായിട്ട് ട്രേഡിങ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ വേറെ മെന്ററിങ് പ്രോഗ്രാം ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അങ്ങനെയാണ്. അപ്പൊ സ്ട്രാറ്റജി പഠിച്ചെങ്കിലും സൈക്കോളജി പഠിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളെ യൂട്യൂബിലൂടെയാണല്ലോ നമ്മളെ കണക്ട് ചെയ്യുന്നത് അല്ലേ?
ഇപ്പം ഇതിലേക്ക്. അതെ അതെ. ആ സാറേ, യൂട്യൂബിലൂടെ കണ്ട് കുറേ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് സാറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
വീഡിയോസ് കണ്ടിട്ടാണ് <laughs> പ്രോഗ്രാമിലേക്ക് വന്നത്.
അതെ അതെ.
ഓക്കെ ഓക്കെ. നമ്മൾ പ്രോഗ്രാം പ്രീ അസൈൻമെന്റ് എന്നുള്ള രീതിയിൽ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് സബ്മിറ്റ് ചെയ്ത് നമ്മുടെ ഇഷ്യൂസ് ഉണ്ടല്ലോ, ആ ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് ഓർമ്മയിലുള്ള കാര്യങ്ങൾ.
എനിക്ക് മെയിൻലി ഉണ്ടായിരുന്നത് ഓവർ ട്രേഡിങ്ങും റിവെഞ്ച് ട്രേഡിങ്ങും ആയിരുന്നു സാറേ.
ഓക്കെ.
പിന്നെ Psychological issues ഉണ്ട്.
Major issue.
അതൊക്കെയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. അപ്പൊ അവിടെ മുമ്പ് ചെയ്യുന്നത് ഒരു വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജി ആണെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ഓവർ ട്രേഡിംഗ് പോലെ അല്ലെങ്കിൽ സൈക്കോളജി ഇഷ്യൂ കൊണ്ട് അത് നമ്മൾക്ക് സക്സസ് ആകാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു കൺസേൺ അല്ലേ?
ആ
അപ്പൊ ഇപ്പൊ നമ്മൾ ഒരു 1.5 മാസത്തിൽ കൂടുതൽ നമ്മളിരുന്നു, 1 മന്ത് പ്രോഗ്രാം ആണെങ്കിലും.
അതെ.
അപ്പൊ അതിൽ ഒരു മാസത്തോളം നമ്മൾ ശരിക്കുള്ള റിയൽ ട്രേഡുകൾ എടുത്തു ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ട്, ഫേസ് 1 കഴിഞ്ഞിട്ട്. അപ്പൊ ഇപ്പോൾ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ എന്ത് പ്രശ്നവുമായിട്ടാണോ വന്നത് ആ പ്രശ്നങ്ങളുടെ ഇൻറ്റൻസിറ്റി അതിപ്പോൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്താൽ അതിൻ്റെ ബേസിൽ പിന്നെ നമ്മളൊരു മോശം ആക്ഷനിലേക്ക് പോയോ, ആ തെറ്റുകൾ ആവർത്തിച്ചോ നമ്മളെ പ്രോഗ്രാമിൽ ഇപ്പോൾ ഈ ഒരു മാസത്തോളം ട്രേഡ് ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും പിന്നെ അപ്പിയർ ആയോ?
ഇല്ല.
ഇല്ല,
ഇപ്പം സാറ് റൂൾ സെറ്റ് ചെയ്ത് തന്നേക്കുന്ന ആ രീതിയിൽ തന്നെ പോകുന്നതുകൊണ്ട് അങ്ങനെ ഓവർ ട്രേഡിങ് റിവെഞ്ച് ട്രേഡിംഗ് ഒന്നും എടുക്കാറില്ല.
ഒന്നും വന്നിട്ടില്ല.
സാർ എങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നു അത് തന്നെ മാക്സിമം ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അവിടെ നമ്മുടെ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈക്കോളജിക്കൽ എക്സസൈസുകളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സോഫാർ.
പിന്നെ അതിന്റെ പ്രയോജനം. ആ അതെ അതെ, അതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് നമുക്ക് റൂളൊന്നും വയലേറ്റ് ചെയ്യാതെ നിൽക്കാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട്.
അതെ.
ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ ഉള്ളൊരു പ്രോഗ്രാം എന്നുള്ളൊരു മേജർ ടേക്ക് അവേ ആയിട്ട് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് എന്താണ്? നിങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്ന നോളജുകൾ എന്തൊക്കെയാണ്?
അന്ന് എനിക്ക് പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റി കുറെ കൂടെ ഗ്രാഹ്യമായിട്ട് അറിവ് കിട്ടി. പിന്നെ എക്സ്പെക്റ്റഡ് വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റി, നമ്മുടെ സ്ട്രാറ്റജിയിലുള്ള എക്സ്പെക്റ്റഡ് വാല്യൂ.
ഓക്കെ. അതെ അതെ, അത് നമ്മുടെ സൈക്കോളജിയെ ചേഞ്ച് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് തന്നെയാണ് അത്.
പിന്നെ ചേഞ്ച് ചെയ്യും.
അതെ, ഞാനത് എപ്പോഴും പറയാറുണ്ട്.
അതെ.
കറക്റ്റ്.
പിന്നെ ലൂസിങ് വിന്നിങ് സ്ട്രീക്ക് മനസ്സിലാക്കാൻ പറ്റി.
പിന്നെ ലൂസിങ് വിന്നിങ് സ്ട്രീക്ക് മനസ്സിലാക്കാൻ പറ്റി. അതും നമ്മുടെ സൈക്കോളജിയെ അതിനെ പറ്റിയിട്ടുള്ളൊരു അവയർനെസ് ഇല്ലാത്തതാണ് പല ആളുകളുടെയും സൈക്കോളജി ഇഷ്യൂസിന്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത്.
ആ,
കറക്റ്റാണ്. അപ്പൊ ഇത് പ്രധാനമായിട്ടും അതാണ് ഒരു മേജർ ടേക്ക് പിന്നെ ട്രാക്കർ ഒരു ടേക്ക് അവേ ആയിരുന്നു അല്ലേ?
psychology tracker, അത് നല്ലൊരു മാറ്റമുണ്ട്.
Correct. Okay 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 correct.
ലൈവിലിരുന്ന് ചെയ്യുന്ന ആയതുകൊണ്ട് നമുക്ക് കുറെ കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 നമ്മളത് ലൈവിലാണത് ചെയ്യേണ്ടത്, ട്രാക്കർ ഫോളോ ചെയ്യേണ്ടത്. കറക്റ്റ്. നമ്മൾ പിന്നെ നിങ്ങളുടെ സ്ട്രാറ്റജി നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ സൈക്കോളജിയിലും നമ്മൾ സൊല്യൂഷൻസ് സെറ്റ് ചെയ്യുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മെന്ററുടെ സ്കില്ല് സൈക്കോളജി ചേഞ്ച് ചെയ്യാനും നിങ്ങളുടെ സ്ട്രാറ്റജി ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ സ്ട്രാറ്റജിയിലുള്ള നോളജുകളൊക്കെ നമ്മൾ പ്രൈസ് ആക്ഷൻ നോളജുകളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്.
അതെ,
അപ്പോൾ നിങ്ങൾ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള, സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സ്ട്രാറ്റജി ഫൈൻ ട്യൂൺ ചെയ്യാനുള്ള മെന്ററുടെ സ്കില്ലിനെ നിങ്ങളൊന്ന് സ്കോർ ഇട്ടാൽ, ഒന്ന് അനലൈസ് ചെയ്താൽ, എന്തെങ്കിലും ഒരു കമന്റ് അതിൽ പിന്നെ ഒരു 10-ലൊരു സ്കോറൊക്കെ ഇടുകയാണെങ്കിൽ നിങ്ങൾ എത്ര സ്കോർ കൊടുക്കും എന്നുള്ളതും പറയാം.
അത് 10 out of 10 തന്നെ നമുക്ക് കൊടുക്കാം സാറേ.
ഓക്കെ.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അത് ഫൈൻ ട്യൂൺ ചെയ്ത് സാറിന്റെ ഒരു ഹെൽപ്പ് കാരണമാണ്.
ആ ഓക്കെ.
സാറത് എല്ലാ രീതിയിലും അതിനെ അനലൈസ് ചെയ്തിട്ട് ഇന്നതിന്നത് മതിയെന്നുള്ള ഒരു അഡ്വൈസ് തന്ന് അത് വെച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വെച്ച് പ്രൂവ് ചെയ്ത് കാണിച്ച് അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണെങ്കിൽ ഇപ്പൊ ലൈവ് മാർക്കറ്റിലാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള അഡ്വൈസ് ചെയ്ത് അത് നോക്കി പോകുമ്പോൾ അതെനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം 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 ഉം. ചില എലമെന്റുകളൊക്കെ നമ്മൾ ഒഴിവാക്കി, സ്ട്രാറ്റജിയിൽ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി.
അതെ അതെ,
Okay okay. Programme ഒരു തിയറി ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്. നമ്മുടെ നോളജിന്റെ പ്രാധാന്യം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ തിയറിയൊക്കെ നിങ്ങൾക്ക് സാധാരണ ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ സൈക്കോളജി നോളേജുകൾ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടോ? ആ രീതിയിൽ നമ്മൾ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുണ്ടോ? എന്താണ് തോന്നുന്നത്? എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണോ നമ്മൾ സൈക്കോളജിയൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്?
ഉണ്ട്. അത് സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന രീതി തന്നെയാണ് സാറിന്റെ തിയറി എക്സ്പ്ലനേഷൻ തന്നിട്ടുള്ളത്.
എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ.
ആ, അത് പിന്നെ ബാക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് അത് പ്രൂവ് ചെയ്തൊക്കെ പ്രാക്ടിക്കൽ ബേസിൽ അതും ഒരു പ്രയോജനം ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ.
അതിന്റെ പറഞ്ഞോളൂ. ഉം, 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 ഉം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരേ രീതിയിൽ തന്നെ തിയറിയും അതേപോലെ പ്രാക്ടിക്കലും ഒരേ രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത് അല്ലേ?
ആ, അതെ അതെ, ആ, അതെ.
ഓക്കെ. അപ്പോൾ ഇതിൽ പിന്നെ നമ്മുടെ ഒരു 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 ഇപ്പോൾ മേജർ ആയിട്ടുള്ള ചേഞ്ച് ഇപ്പൊ ഈ ഒരു ഇത്രയും ദിവസത്തെ നമ്മുടെ ഒരു ഇന്ററാക്ഷനിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിലുള്ള ഒരു വളരെ പ്രത്യക്ഷമായിട്ട് കാണുന്ന മേജർ ചേഞ്ച് ഏതാണെന്നുള്ളത്, എന്താണെന്നുള്ളത് ചോദിച്ചാൽ എന്താ പറയാ?
ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുണ്ട്.
ബിഗ്ഗസ്റ്റ് ചേഞ്ച്
ഡിസിപ്ലിൻ ആയിട്ടുണ്ട്.
ഡിസിപ്ലിൻ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു വേ ഓഫ് തിങ്കിങ്, ഒരു കാര്യങ്ങളിലേക്ക് മുന്നിൽ പോകുന്നതിന് മുമ്പാണെങ്കിൽ ഒരു തിങ്ക് ചെയ്യാനുള്ള ഒരു എബിലിറ്റി, അതൊക്കെ ഇപ്പൊ ഒന്ന് ബിൽഡ് ചെയ്ത് വരുന്നുണ്ട് നല്ലതായിട്ട്.
അതായത് സാധാരണ പ്രാക്ടിക്കൽ ലൈഫിലെ മറ്റ് ഏരിയകളിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ചിന്തിച്ച് ചെയ്യുക, അഡൾട്ട് അവയർനെസ് ഒക്കെ നമ്മൾ ഡെവലപ്പ് ആവാൻ ഇത് സഹായിക്കുന്നുണ്ട്.
ആ, അതെ
ഓക്കെ, വർത്ത് ഫോർ മണി ആണോ എന്നുള്ള ആസ്പെക്റ്റിൽ അതിനെ പറ്റിയിട്ടൊന്ന് കമന്റ് ചെയ്താൽ, നിങ്ങൾ സ്പെൻഡ് ചെയ്ത പണത്തിന് എന്ത് ബെനിഫിറ്റ് നിങ്ങൾക്ക്, എന്ത് ഔട്ട്കം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് വെച്ചിട്ടാണല്ലോ നമ്മുടെ ഒരു പ്രോഗ്രാം വർത്ത് ഫോർ മണി ആണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
അതെ.
നമ്മൾ തന്ന സർവീസിനേക്കാൾ ഉപരി നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് അതിൽ എടുക്കാൻ പറ്റി എന്നുള്ളത്. അപ്പോൾ ആ ആംഗിളിൽ പറഞ്ഞാൽ നിങ്ങൾ ഇതിനൊരു വർത്ത് ഫോർ മണി എന്നുള്ള പെർസ്പെക്റ്റീവിൽ എത്രയാണ്, എങ്ങനെയാണ് സ്കോർ ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ കാണുന്നത്? 10-ൽ നിങ്ങൾ എന്ത് സ്കോർ കൊടുക്കും?
അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു 10-ൽ 10 തന്നെ നൽകാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ വേറെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ.
ഓക്കെ. ആ ആ ഓക്കെ
ഈ 1.5 വർഷത്തെ ഗ്യാപ്പിലാണെങ്കിൽ 2-3 കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആണെങ്കിൽ സൈക്കോളജി ആസ്പെക്ട്സ് ആണെങ്കിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് പോയിട്ടില്ല.
ഓക്കെ.
പക്ഷെ അത് സാറ് ഡീപ്പായിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലനേഷൻ തരുന്നതുകൊണ്ട് സ്ട്രാറ്റജിയിലാണെന്നുണ്ടെങ്കിൽ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ആണെങ്കിൽ ബിൽഡ് ചെയ്ത് തരുന്നുമുണ്ട്.
ഓക്കെ.
സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലനേഷൻ ചെയ്ത് തരുന്നു. അപ്പൊ രണ്ടും നോക്കുമ്പോഴാണെങ്കിൽ രണ്ടും ഇതിനകത്ത് വന്നിട്ടുണ്ട്.
രണ്ട് ആംഗിളും ഉണ്ട്. സ്ട്രാറ്റജി ഫൈൻ ട്യൂൺ ചെയ്യുന്ന സ്ട്രാറ്റജി ആംഗിളും ഉണ്ട്, സൈക്കോളജി ആംഗിളും വന്നിട്ടുണ്ട്.
രണ്ട് ആംഗിളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആംഗിൾ
പിന്നെ നമ്മൾ അത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ
നമ്മൾ ഇപ്പോൾ പ്രോഗ്രാമിൽ വരണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് അതാണ്. നമ്മൾ ഒരു ദിവസം 1-1.25 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ അതെ 1.5 മണി ഒരു 1 മന്ത് പ്രോഗ്രാം പോലും നമ്മൾ 1.5 മന്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഇരിക്കുന്നുണ്ട്.
അപ്പോൾ മുമ്പ് അറ്റൻഡ് ചെയ്ത പ്രോഗ്രാം ഏതായിരുന്നു, ആരുടെ ആയിരുന്നു എന്നുള്ളതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ ഓഡിയൻസിന് വേണ്ടിയിട്ട് എനിക്കറിയാം.
ഞാൻ നേരത്തെ ശിവസാറിന്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതിന്റെ ബേസിൽ തന്നെയാണ് ഇപ്പം നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്, അതിന്റെ ബേസിലാണല്ലോ.
പിന്നെ വിശാൽ, ആ അത് പിന്നെ വിശാൽ മൽക്കാൻ എന്ന് പറഞ്ഞ RSI സ്ട്രാറ്റജിയിലൊക്കെ വരുന്നത്.
ആ പിന്നെ മറ്റേത് ഏതായിരുന്നു? ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ ആ രണ്ട് കോഴ്സും ചെയ്തിട്ടുണ്ട്.
അതിന് അതാ അതൊക്കെ ഇപ്പൊ ക്ലബ് ചെയ്ത് സാറാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്ത് തന്നിട്ടുണ്ട് ഇപ്പം.
Okay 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 okay. അപ്പോൾ സ്കാൽപ്പർ ശിവയുടെ ഏകദേശം എനിക്ക് തോന്നുന്നു നാലാമത്തെ സ്റ്റുഡൻ്റാണ് നമ്മളെ പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശേഷം നിങ്ങൾ മൂന്നാമത്തെ ആളാണ്, നിങ്ങൾക്ക് ശേഷം ഒരാളും കൂടെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആളുടെ സ്ട്രാറ്റജിയിൽ എല്ലാവരും ഭയങ്കര ഇമ്പ്രസ്ഡ് ആണ് സ്കാൽപ്പർ ശിവയുടെ. അപ്പോൾ അതിൽ പക്ഷേ സൈക്കോളജിയുടെ പ്രാധാന്യം കൂടെ ആളുകൾക്ക് തോന്നുന്നതുകൊണ്ടായിരിക്കാം ആളുകൾ ശിവസാറിന്റെ ക്ലാസ് കഴിഞ്ഞ ആളുകളൊക്കെ നമ്മുടെ പ്രോഗ്രാമിലേക്ക്, മെന്റർഷിപ്പിലേക്ക് വരും.
ആ ശിവസാറിന്റെ സ്ട്രാറ്റജി എല്ലാം നല്ലത് തന്നെയാണ്.
ഓക്കെ, അതെ അതെ.
ഉം.
പക്ഷെ അതിന് വേണ്ട ഒരു അച്ചടക്കം, ഒരു മാനസികമായിട്ടുള്ളൊരു വഴക്കം ആർജിക്കേണ്ടത് അതിൽ പെർഫോം ചെയ്യാൻ ആവശ്യമാണ് അല്ലേ? അങ്ങനെ കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി.
ആ സ്കാൽപ്പിംഗ് ആകുമ്പോ നമുക്ക് ഓവർ ട്രേഡിംഗ് ഉള്ള ചാൻസ് കൂടുന്നുണ്ട്.
ആ സാധ്യത കൂടുതലാണ്. അതെ അതെ അതെ.
കൂടുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇമോഷണലി കൺട്രോൾ ആവാൻ അങ്ങോട്ട് പറ്റുന്നില്ല അങ്ങോട്ട്.
അതെ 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 അതെ. അപ്പൊ അവിടെ അപ്പൊ പുള്ളിയുടെ കോഴ്സ് കഴിഞ്ഞവർക്ക് സൈക്കോളജി വളരെ നീഡിയാണ് അല്ലേ?
ആ, അതെ അതെ.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, thank you. അപ്പൊ നമുക്ക് പിന്നെ വീണ്ടും ഇരിക്കാം.
ഓക്കെ,
പല നിങ്ങളുടെ എപ്പോഴാണോ നിങ്ങൾക്ക് ഇരിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണോ റിവിഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്താൽ നമുക്ക് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് ഇരിക്കാം. അപ്പൊ it's a beginning, coming together is beginning, keeping together is progress and growing together is success എന്ന് പറയും.
sure. Okay.
അപ്പൊ നമ്മൾ കമ്മിങ് ടുഗദർ ആണ്, നമുക്ക് ഒരുമിച്ച് ഇനി ഇനി പോകാനുണ്ട് മുന്നോട്ട്.
അതെ.
അപ്പൊ ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം, ഒരുമിച്ച് മുന്നോട്ട് പോവാം.
Okay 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 okay.
ശരി എന്നാൽ, okay, bye, thank you.